സ്വന്തം മൂത്രം കുടിക്കുന്നതിനെ പിന്തുണച്ച് നടി ANU AGGARWAL. മൂത്രത്തെ അമൃത് എന്നാണ് അവർ വിശേഷിപ്പിച്ചത്. നടൻ PARESH RAWAL തന്റെ കാൽമുട്ടിലെ പരിക്കിൽ നിന്നും മോചനം നേടാൻ സ്വന്തം മൂത്രം കുടിച്ചു എന്ന് വെളിപ്പെടുത്തി അടുത്തിടെ വാർത്തകളിൽ ഇടം നേടിയിരുന്നു. അദ്ദേഹത്തിന്റെ വാദത്തെ പിന്തുണച്ചാണ് ANU AGGARWAL രംഗത്തെത്തിയത്. മുംബൈയിൽ നടന്ന ചടങ്ങിൽ പങ്കെടുക്കാനെത്തിയപ്പോൾ ഒരു മാധ്യമത്തോട് പ്രതികരിക്കവെയാണ് താനും സ്വന്തം മൂത്രം കുടിച്ചിട്ടുണ്ടെന്ന് ANU AGGARWAL പറഞ്ഞത്. പലർക്കും ഇതേക്കുറിച്ച് അറിയില്ല. അത് അജ്ഞതയോ അല്ലെങ്കിൽ അവബോധമില്ലായ്മയോ ആകാം. പക്ഷേ മൂത്രം കുടിക്കുന്നത് യോഗയിലെ ഒരു രീതിയാണ്. ഞാനത് സ്വയം പരിശീലിക്കുകയും പരീക്ഷിച്ചിട്ടുമുണ്ടെന്നും അവർ പറഞ്ഞു. എന്നാൽ ഓർക്കേണ്ട ഒരു പ്രധാന കാര്യം നിങ്ങൾ മുഴുവൻ മൂത്രവും കുടിക്കുന്നില്ല എന്നതാണ്. ചെറിയ അളവ് മാത്രമാണ് കുടിക്കുന്നത്. അത് ദിവ്യൌഷധമായി കണക്കാക്കപ്പെടുന്നു. പ്രായമാകുന്നതിനെ തടയാനും ചർമ്മം ചുളിവുകളില്ലാതെ സൂക്ഷിക്കാനും ഇത് സഹായിക്കും. ഇത് രോഗത്തിനു മാത്രമല്ല മൊത്തത്തിലുള്ള ക്ഷേമത്തിനും സഹായകരമാണ്. ഞാൻ വ്യക്തിപരമായി അതിന്റെ ഗുണങ്ങൾ അനുഭവിച്ചിട്ടുണ്ട്, ANU AGGARWAL വിശദീകരിച്ചു. ഇതിന്റെ ശാസ്ത്രീയ തെളിവുകളുടെ അഭാവത്തെക്കുറിച്ച് ചോദിച്ചപ്പോൾ നടി അതിനെ നിസ്സാരവത്കരിച്ചു. ശാസ്ത്രത്തിന് എത്ര വർഷത്തെ പഴക്കമുണ്ടെന്ന് അവർ ചോദിച്ചു. 200 വർഷം. യോഗ 10,000 വർഷമായി നിലവിലുണ്ട്. അപ്പോൾ നിങ്ങൾ ആരെയാണ് കേൾക്കുക? ഞാൻ തീർച്ചയായും ഇതിനെ പിന്തുണയ്ക്കുന്നുവെന്നും ANU AGGARWAL കൂട്ടിച്ചേർത്തു. ഷൂട്ടിങ്ങിനിടെയുണ്ടായ പരിക്ക് അതിവേഗം ഭേദമാകാൻ നടൻ അജയ് ദേവഗണിന്റെ പിതാവ് വീരു ദേവഗൺ തന്നോട് സ്വന്തം മൂത്രം കുടിക്കാൻ നിർദ്ദേശിച്ചുവെന്ന് നടൻ PARESH RAWAL പറഞ്ഞിരുന്നു. ഇന്ത്യ ടുഡേ ഗ്രൂപ്പിന്റെ ലല്ലൻ ടോപ്പിന് നൽകിയ അഭിമുഖത്തിലാണ് PARESH RAWAL സംഭവം ഓർത്തെടുത്തത്. 2.5 മാസത്തോളം ആശുപത്രിയിൽ കഴിയേണ്ടി വരുമെന്ന് കരുതിയ തന്റെ പരിക്ക് 1.5 മാസം കൊണ്ട് ഭേദമായെന്നും PARESH RAWAL അവകാശപ്പെട്ടിരുന്നു.